നിങ്ങളെ കുടുംബവും നിങ്ങളെ വീടും നിങ്ങളെ ഭാര്യയും മക്കളും നന്നാവണമെങ്കിൽ, ഭാവി നശിച്ചു പോകാതിരിക്കണമെങ്കിൽ, കുടുംബം തകരാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു പോലീസുകാരനായി ജീവിക്കണം. ആരായി ജീവിക്കണം? എൻ്റെ മുമ്പിലിരിക്കുന്ന ആണുങ്ങളെ മുഖം കറുത്തുപോയി, പെണ്ണുങ്ങൾ എന്തെല്ലാം ആയിപ്പോയി പോലീസ് എന്ന് പറഞ്ഞപ്പോ, അല്ലേ? പോലീസ് എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മുഖം എന്തിനാ കറുത്തത്? അല്ല പോട്ടെ, പോലീസ് എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വന്നെന്താ? പോലീസ് എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വന്നതറിയോ? ആ വളവെന്ന് ഹെൽമെറ്റ് പിടിക്കുന്ന വേട്ടക്കാരൻ, ഭീകരൻ, വേണ്ടാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവൻ നോക്കി ഞങ്ങളെ മനസ്സിൽ പോലീസ് എന്ന് പറയുമ്പോൾ ഉയർന്നു. നിങ്ങൾ ആരെങ്കിലും പോലീസ് വേണ്ടാണ്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ? പക്ഷെ പോലീസിൽ വരുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ അതേ മാനസികാവസ്ഥ എൻ്റെയും. പോലീസിനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടേനു. പക്ഷെ ഇരുപത്തിരണ്ട് കൊല്ലത്തെ പോലീസ് ജീവിതത്തിനിടയിൽ എനിക്ക് കിട്ടിയ അറിവെന്താണെന്നറിയോ? എനിക്ക് പോലീസിനെ കുറിച്ച് മനസ്സിലായതെന്താണെന്നറിയോ? പോലീസ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനല്ല. പിന്നെ ആരാ? പോലീസ് പടച്ചോനാണ്, പടച്ചോൻ. അപ്പൊ നിങ്ങളെ മുഖത്ത് പിന്നെയും ചിരി, ഉം പടച്ചോ, ഇന്നലെയും ജീപ്പ് കണ്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. ഞാൻ എന്തുകൊണ്ടാ പടച്ചോൻ എന്ന് പറഞ്ഞതെന്നറിയോ? അത് അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ ഈ കുടുംബ സംഗമ സംഗമത്തിന് വരുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണോ വന്നത്? Yes or no? No. അത് തന്നെയാ നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യൻ എപ്പോഴാണ് പ്രാർത്ഥിക്കുക? മനുഷ്യൻ പ്രാർത്ഥിക്കുക ആശങ്ക ഉണ്ടാവുമ്പോഴാണ്, ഭയമുണ്ടാവുമ്പോഴാണ്, ടെൻഷൻ ഉണ്ടാവുമ്പോഴാണ് മനുഷ്യൻ പ്രാർത്ഥിക്കുക. ശരിയാണോ തെറ്റാണോ? അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കാത്തതിന് കാരണം എന്താ അറിയോ? നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ല, നിങ്ങൾക്കൊരു ഭയവുമില്ല, നിങ്ങൾക്ക് വീടിനെക്കുറിച്ചൊരു ആശങ്കയുമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? നിങ്ങൾക്ക് ഇവിടെ വരുമ്പോ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ നിങ്ങളെ വീട്ടിൽ കള്ളം കയറരുത് എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? വീടവിടെ സുരക്ഷിതമായി ഇരിക്കണമെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ബാപ്പയും ഉമ്മയും ഉപ്പാപ്പയും ഉമ്മാമ്മയും ഒന്നും ഒളിച്ചോടരുത് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ ഭാര്യയും സഹോദരന്മാരും സൂയിസൈഡ് ചെയ്യരുതെന്ന്, ആത്മഹത്യ ചെയ്യരുതെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? രാവിലെ വീട്ടിൽ നിന്ന് വണ്ടിയിൽ ഇറങ്ങിപ്പോയ മനുഷ്യൻ ഒരാപത്തും കൂടാതെ ഒരു ആക്സിഡന്റും കൂടാതെ ജീവനോടെ പോറലേൽക്കാതെ തിരിച്ചെത്തണമെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടായിരുന്ന? നിങ്ങൾ പ്രാർത്ഥിച്ചോ? നിങ്ങളൊന്നും പ്രാർത്ഥിച്ചില്ല. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങളുടെ മക്കൾക്ക് ഭ്രാന്ത് വരരുത് നിങ്ങൾ പ്രാർത്ഥിച്ചോ? കള്ള് കുടിച്ച് മക്കൾക്ക് ഒരു തരത്തിലുമുള്ള നാശമുണ്ടാവരുത് നിങ്ങൾ പ്രാർത്ഥിച്ചോ? നിങ്ങളൊന്നും പ്രാർത്ഥിച്ചില്ല. കാരണം എന്താ അറിയോ? നിങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അവിടെയാണ് വിഷയം. നിങ്ങൾ ചിന്തിച്ചത് കാറിനെ കുറിച്ചാണ്, നിങ്ങൾ ചിന്തിച്ചത് നിങ്ങൾ അടിക്കുന്ന പെയിന്റിനെ കുറിച്ചിട്ടാണ്, നിങ്ങൾ ചിന്തിച്ചത് നിങ്ങളെ വീട്ടിലേക്ക് വരാൻ പോകുന്ന നന്മകളെക്കുറിച്ച് മാത്രമാണ്. പക്ഷേ ഈ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ വളയം പോലീസ് സ്റ്റേഷനിൽ കുറേ പോലീസുകാരുണ്ട്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന പോലീസുകാരുണ്ട് ഇവിടെ.
എൻ്റെ സ്റ്റേഷനിലേക്ക് രാവിലെ എട്ട് മണിക്ക് നമ്മളൊക്കെ വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണെന്നറിയോ? ഈ നാദാപുരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു വീട്ടിലും കള്ളൻ കയറരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത് നാദാപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായിരിക്കും. നിങ്ങളെ വീട്ടിലുള്ള ഒരാളും ആത്മഹത്യ ചെയ്യരുതെന്ന്, നിങ്ങളെ വീട്ടിലൊരാളും ഒളിച്ചോടരുതെന്ന് മനംനൊന്ത് നൂറ് പ്രാവശ്യം വിലപിക്കുന്നവൻ്റെ പേരാണ് പോലീസുകാരൻ. രാവിലെ വാഹനത്തിൽ നിന്നിറങ്ങി വരുന്ന മനുഷ്യൻ ആ വീട്ടിലേക്ക് ജീവനോടെ തിരിച്ചെത്തണമേ എന്ന്, പോറലേൽക്കാതെ തിരിച്ചെത്തണമേ എന്ന് മനംനൊന്ത് വിലപിക്കുന്നവൻ്റെ പേരാണ് പോലീസുകാരൻ. നിങ്ങളെ മക്കളെല്ലാം സ്കൂളിൽ പോയി നല്ല വിദ്യ അഭ്യസിക്കാൻ, മദ്രസയിൽ പോയി നല്ല പാഠങ്ങൾ പഠിക്കാൻ, ഒരു കാരണവശാലും മൊബൈൽ ഫോണിനും കഞ്ചാവിനും അടിമപ്പെട്ട് നശിച്ചു പോവാതിരിക്കാൻ ഓരോ നിമിഷവും പൊരുതുന്നവൻ്റെ പേരാണ് പോലീസുകാരൻ. ആ പോലീസുകാരനെയാ നിങ്ങൾ വേട്ടക്കാരനെന്നും ഇരുകാലി മൃഗങ്ങളെന്നും വിശേഷിപ്പിച്ച് ചിരിച്ചത്. എനിക്ക് പേടിയാണ് നിങ്ങളുടെ മക്കളെ. ഇനി ഈ നാടിനെ കുറിച്ച് ഞാൻ പറയാം. ഈ നാട് കണ്ടോത്തക്കുനിയിൽ കണ്ടോത്തക്കുനിയിൽ നാട് സുരക്ഷിതമാണെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയില്ല. എൻ്റെ വീട് സുരക്ഷിതമാണെന്ന് എനിക്ക് നൂറ് ശതമാനം നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൽ ഞാൻ അധികം സമയം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല. അത്രയേറെ ആശങ്കയാണ് എനിക്ക്. ഈ സംഗമത്തിൽ, കുടുംബ സംഗമത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആശങ്കയുണ്ടാവണം നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്. കുടുംബത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാനുള്ള മനസ്സ് കാണിക്കണം നിങ്ങൾ. നിങ്ങളുടെ വീട്ടകങ്ങളിൽ ഒരു നാശവും ഉണ്ടാവരുതേ എന്ന് ഓരോ നിമിഷവും വിലപിക്കുന്ന, ഓരോ നിമിഷവും ആഗ്രഹിക്കുന്ന, ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്ന നല്ല മനുഷ്യനായിട്ട് നിങ്ങൾ മാറണം. പക്ഷെ എന്നിട്ടൊന്നും നിങ്ങളെ മുഖത്തൊരു കൂസലുമില്ല കേട്ടോ. എനിക്ക് നിങ്ങളെല്ലാം കാണുമ്പോൾ ചിരി വരുന്ന എന്താണെന്നറിയോ? നിങ്ങളെല്ലാം കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ടെൻഷനുണ്ട്. ഇതിൽ കുറേ ആക്കെല്ലാം ഒളിച്ചോടോ മുട്ടുന്നുണ്ട് കേട്ടാ. കുറേ ആക്കെല്ലാം ആത്മഹത്യ ചെയ്യാനെല്ലാം മുട്ടുന്നുണ്ട്. കാരണം ആത്മഹത്യ ചെയ്ത കണ്ണുകൾ നിങ്ങളെക്കാൾ കൂടുതൽ കണ്ടവൻ പോലീസുകാരനാണ്. നിങ്ങളിതുവരെ ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത ശവശരീരം കണ്ടിട്ടുണ്ടോ? പണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊരു ഗുണം എന്താ നിങ്ങൾ ഒരു കൊറോണക്ക് കുറച്ചു കാലം മുമ്പേ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒളിച്ചോട്ടമില്ലായിരുന്നു. ഉണ്ടായിരുന്നാ? ഉണ്ടായിരുന്നോ? ഇല്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആത്മഹത്യ ഇല്ലായിരുന്നു. ആത്മഹത്യ പാപാന്നാറ്റം വിചാരിച്ചിട്ടുണ്ടവരല്ലേ? ശരിയല്ലേ? എന്നാ ഇന്നോ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ മതി, ഓട്ടോടോട്ടാ. അതിൽ മുസ്ലിമും ഇല്ല, ഹിന്ദു ഇല്ല, ക്രിസ്ത്യനും ഇല്ല, മുസ്ലിം ലീഗും ഇല്ല, ആരുമില്ല, എല്ലാം ഓടോ മുട്ടി നിൽക്കുന്ന പോലെ. അങ്ങനെ ഈ കുട്ടികളൊക്കെ കണ്ട സ്ഥിതി ഇപ്പൊ എൻ്റെ ഫോ ഫോണിൽ ഇപ്പൊ ഉണ്ട്. ഇന്ന് വരെ തിരിച്ചു കിട്ടാത്ത പത്ത് കുട്ടികളെ ഫോട്ടോ എൻ്റെ മൊബൈൽ ഫോണിലുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ആശങ്കയുണ്ട്, നിങ്ങൾ ഓടുമെന്നുള്ള പേടിയുണ്ട്.
എനിക്ക് ഓരോരുത്തരും ഓടുന്നുള്ള പേടി. കാരണം നമ്മളെ സ്റ്റേഷനിൽ ദിവസം മൂന്ന് ഒളിച്ചോട്ടാ നടക്കുന്നത്, ദിവസം മൂന്ന്. അങ്ങനെ ഇന്ന് മൂന്ന്, നാളെ മൂന്ന്, മറ്റന്നാൾ മൂന്ന്, അങ്ങനെ ഓടി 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 ഇങ്ങളെപ്പാ ഓടുകയെന്നാ ഞാൻ നോക്കുന്നത്. എനിക്ക് ആ ഉമ്മേനെ തീരെ വിശ്വാസമില്ല. മനസ്സിലായി? ആ ആ പ്രായമുള്ള ഉമ്മ എന്നെ നോക്കിയിട്ട് ചോ എൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദിക്കുക, എന്നെ നോക്കിയിട്ട് ഇനി എന്തിനാ പറയുന്നത് ജാനേടിയാ ഒളിച്ചോടുകയെന്ന്. എനിക്കില്ലേ നിങ്ങളൊരൊറ്റൊരാളെയും വിശ്വാസമില്ല. കാരണം എൻ്റെ സ്റ്റേഷനിൽ നടക്കുന്ന എന്തും എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പേടിക്കുന്നവരാ ഞാൻ. എൻ്റെ സമൂഹത്തിലേക്ക് വരുമെന്ന് പേടിക്കുന്ന ഒരു അച്ഛനാണ്, ഒരു ഭർത്താവാണ്, ഒരു സഹോദരനാണ്, ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഉമ്മേനെ വിശ്വാസമില്ലാത്തത്. അതാ വിശ്വാസമില്ലാത്തതെന്നറിയോ? എൻ്റെ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഒളിച്ചോടിയ അമ്മയുടെ പ്രായം എത്രയാണെന്നറിയോ നിങ്ങള്? എൺപത്തി മൂന്ന് വയസ്സ്. കൂട്ടിക്കോട്ടായ കൂട്ടിക്കൊണ്ടുപോയ കള്ളക്കാമുകന്റെ വയസ്സറിയോ? എൺപത്തി ഒമ്പത്. നിങ്ങൾക്കല്ലേ ഇനി അവസരമുണ്ട്. നിങ്ങളിപ്പോ ചിരിച്ചില്ലേ? എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ അറിയോ? എൻ്റെ വീട്ടിലുണ്ട് എനിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളൊരമ്മ. ഈ രണ്ടു പേരെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ? ഈ ഒളിച്ചോടി രണ്ടുപേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ രണ്ടു പേർക്കും ആറ് മക്കളുണ്ടായിരുന്നു, മൂന്ന് മൂന്ന് മക്കള്, അമ്പതും അറുപതും വയസ്സിനിടയിലുള്ള ആറ് മക്കൾ. ഈ ആറ് മക്കളും ഇല്ലേ, എൻ്റെ അമ്മ ഒളിച്ചോടി, എൻ്റെ അച്ഛൻ ഒളിച്ചോടി എന്ന് പറയാൻ വല്ലാതെ വെമ്പൽ കൊള്ളുന്ന, ആരോടും പറയാൻ കഴിയാതെ വിമ്മിഷ്ടപ്പെട്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെ കണ്ടത് നമ്മളാ. പാവം, അവസാനം മൂന്ന് മണിവരെ അവരാൽ കഴിയുന്ന രീതിയിൽ എല്ലായിടത്തും പരിശോധിച്ച് മൂന്ന് മണിക്ക് ശേഷം അവർക്ക് അവരെ അച്ഛനെയും അമ്മയും കിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് വളരെ നാണക്കേടുകൂടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നത്. പോലീസ് സ്റ്റേഷനിൽ എസ് ഐയും പോലീസൊന്നും ഒരു ഭാവവും വ്യത്യാസവും കാണിച്ചില്ല കേട്ടോ. വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി പറഞ്ഞു, ഇരിക്കൂ നിങ്ങൾ, എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഈ ആറ് മക്കൾക്കുമില്ലേ പോലീസിനോട് പറയാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചാ എന്താ പറയൂ, എന്ത് പറ്റി നിങ്ങൾക്ക്? അതിലൊരു മോൻ പറഞ്ഞ് ഓടി. അയാൾ ചോദിച്ചു ആര് ഓടി? ഇവരോടി ഓടി ഓടി എന്ന് മാത്രം. എസ് ഐ ഇങ്ങനെ, എസ് ഐക്കെല്ലാം മനുഷ്യന്മാർ തന്നെയല്ലേ കുറെ പറയുമ്പോ. സാറ് ചോദിച്ചു ആര് ഓടി എന്നാ പറയുന്നത്, എന്നാ ഓടി എൻ്റെ ഫോട്ടോ കാണിക്ക്. അപ്പം ബേക്കിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഓടി എൻ്റെ ഫോട്ടോ കാണിച്ച്. എസ് ഐ ഈ ഫോട്ടോ കണ്ടപ്പോ ഇല്ലേ കസേലമെന്ന് മറിഞ്ഞ് താഴെ വീണ്. അപ്പൊ എനിക്ക് പിന്നെയും ബേജാറായി. ഇവർ ഓടി ഇപ്പുറത്ത് വന്നിട്ട് പറഞ്ഞു എസ് ഐനെയും കാണുന്നില്ല. പോലീസ് അറിയിച്ചു എസ് ഐ ഓടി ഓടി പറിച്ചു. പോലീസ് ഓടി വന്ന് നോക്കുമ്പോ എസ് ഐ മലന്ന് നിലത്ത് കിടക്കുക. എസ് ഐന്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോ എസ് ഐ എന്താ ചെയ്യുന്നതെന്നറിയോ? എസ് ഐ പോലീസാണല്ലോ. പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഏത് സംഗതി ഞങ്ങളെ വീട്ടിലേക്ക് വരുമെന്നുള്ള ആശങ്ക ഉണ്ടല്ലോ പോലീസിന്. നിങ്ങൾക്കല്ലേ ചിരിക്കാൻ പറ്റിയത്? എസ് ഐ ഇങ്ങനെ നോക്കുമ്പോ എന്താ സ്ഥിതി എന്നറിയോ? എസ് ഐന്റെ അമ്മക്ക് എഴുപത്തൊമ്പത് വയസ്സാ.
ഈ എൺപത്തി മൂന്ന് ഒളിച്ചോടി എന്നുള്ള വാർത്ത എസ് ഐ അറിഞ്ഞപ്പോ എസ് ഐക്ക് ടെൻഷനായി. അങ്ങനെയാ കസേലമെന്ന് താഴെ വീണത്. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ എസ് ഐ ഫോൺ വിളിക്കും അമ്മേനെ, അമ്മേ അവിടെ ഉണ്ടോ, ഭാര്യ അവിടെ കിടക്കുന്നുണ്ടല്ലേ, പശു പുല്ലെല്ലാം തിന്നോ അമ്മേ, പൂച്ച ഉച്ചക്ക് ചോറ് തിന്നോ അമ്മേ. ഈ എസ് ഐ വീട്ടിലെ പൂച്ചേനെയും അമ്മേനെയും ഭാര്യേനെയും ഒക്കെ ആശങ്കയോടുകൂടി വിളിക്കുക ഉണ്ടോന്ന്. അപ്പൊ ആരും എല്ലാവരും ആടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് എസ് ഐ കസേലമിൽ വന്നിരുന്നത്. ഞാൻ ഈ വാർത്ത കഴിഞ്ഞിട്ട് ആരെങ്കിലും ഞെട്ടിയോ? ഈ വാർത്ത പറഞ്ഞപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വീട്ടിലുള്ള തൊണ്ണൂറ് വയസ്സുകാരനെ ഓർമ്മിച്ചോ? നിങ്ങളെ വീട്ടിലുള്ള പതിനഞ്ച് വയസ്സുകാരി ഓർമ്മിച്ചോ? ആ, നിങ്ങൾ ഓർമ്മിച്ചില്ല. കാരണം നിങ്ങളെ മനസ്സിൽ ഈ ആപത്ത് ഇതുവരെ വന്നിട്ടില്ല. ശരിയാണോ തെറ്റാണോ? അങ്ങനെ എല്ലാം കൂടി ഞാനെല്ലാം എൻ്റെ ഭാര്യേനെ റോഡ് മേലെ നിപ്പിച്ചിട്ടുണ്ടേനു ഒരു സാരി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എസ് ഐ ഞാളിങ്ങനെ സഞ്ചി എടുത്ത് ഇറങ്ങുമ്പോൾ എസ് ഐ ചോദിച്ചു, എവിടെയാ പോന്ന്? ഞാൻ ഭാര്യ സാരി ഇന്ന് കൊടുത്തിട്ടില്ലേ കച്ചറിയാ. എസ് ഐ പറഞ്ഞു, ഓള് ജീവനോടുണ്ടല്ലേ, ഇവിടെ ഒളിച്ചോടിപ്പോയ രണ്ടെണ്ണം ഉണ്ട്, ഓളോട് പോവാൻ പറഞ്ഞ്, ഇനി ഇവളെ വയ്യന്നെ പോടും. ആരാ വയ്യന്നെ? കാമുകീൻ്റെ വയ്യന്നെ. ഞാൻ എൻ്റെ ഭാര്യേനെ ആലോചിച്ചിട്ട് പെട്ട പാട്. സാരി വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് സാരിയാറ്റം വാങ്ങി കൊടുത്തിട്ടില്ല, എന്താ സ്ഥിതി സാർ? പിന്നെ അങ്ങ് പോണോ പോലീസ്? പക്ഷെ പോവേണ്ടി വന്നു നമുക്ക്. നമ്മളെല്ലാം കൂടി മരണക്കളി കളിച്ചിട്ടില്ലേ? രാത്രി പത്തേ മുപ്പതിന് കാമുകനെയും കാമുകിനെയും പിടിച്ചു. എവിടുന്നാ പിടിച്ചതെന്നറിയോ? കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ആടെ വെറുതെ കഞ്ഞിയും പയരും തേങ്ങയെല്ലാം കിട്ടും. പത്തേ മുപ്പതിന് നമ്മൾ ചെന്ന് നോക്കുമ്പോണ്ട് പയരും തേങ്ങയും തിന്നുന്നു കാമുകനും കാമുകിയും. ആടുന്നാ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ കൂട്ടിക്കൊണ്ടുവന്ന ചരിത്രമൊന്നുമല്ല. എനിക്ക് പേടിയായി. ഞാൻ രാത്രി രണ്ടര മണിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ അമ്മ വാതിൽ തുറന്നു തന്നു. എല്ലപ്പോഴും അമ്മയാ വാതിൽ തുറന്നു തരാം. എൻ്റെ വീട്ടിൻ്റെ ഒരു പ്രത്യേകത ഈ തൊണ്ണൂറ്റി മൂന്ന് ഞാൻ എപ്പോൾ വന്നാലും വാതിൽ കോളിംഗ് ബെല്ലൊന്നും അടിക്കണ്ട. അതെങ്ങനെയാ ഞാൻ വന്ന അറിയുന്നതെന്ന് എനക്കറിഞ്ഞൂടാ. അതെല്ലാം ഇപ്പം പണ്ടേ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അമ്മയോട് വലിയ കടപ്പാടും സ്നേഹമൊന്നും അതിനെ കൊണ്ടില്ല. അതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് സ്നേഹം.